വൃക്ഷലോകം നമുക്ക് വിഷുക്കൈനീട്ടം നൽകുന്നുണ്ട്.
അതാണല്ലോ നമ്മളെല്ലാം ആസ്വദിക്കുന്നത്.
അതെ, അതിനകത്ത് നമ്മൾ കുറച്ച് ഇത് പറയാം ഞാൻ. അതായത് അതിന്റെ വരവർണ്ണനകൾ എന്ന് നമ്മൾ സാധാരണക്കാർക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരു തലമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് പറയുന്നത്.
അപ്പൊ അങ്ങ് പറയണം, അങ്ങ് പറയണം, എങ്കിലേ മനസ്സിലാവുള്ളൂ.
അതായത് ഈ പിതൃലോകം, ഈ വൈഷ്ണവ ലോകം നമുക്ക് വരങ്ങൾ നൽകുന്ന ഈ സസ്യലോകം, ഈ സസ്യപ്രകൃതി, ഈ വൈകുണ്ഠ ലോകം നമുക്ക് നൽകുന്ന നമ്മുടെ കുണ്ഠിതങ്ങളെ അകറ്റുന്നതിന് വേണ്ടിയിട്ട്, ദുഃഖത്തെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തരുന്ന വരങ്ങളെ ഞാൻ ചെറിയ രീതിയിലൊന്ന് കുറച്ച് പറയാം. അപ്പോൾ ജീവൻ തരുന്നുണ്ട്, ശരീരം, ആരോഗ്യം, ആയുസ്, ശ്വസനം, ആഹാരം, നീഹാരം, ഔഷധം, വസ്ത്രം, ജ്ഞാനം, വേദം, ആനന്ദം, വിശ്രമം, സ്വർഗം, ഈശ്വരീയത, ഇന്ദ്രിയം, ഇന്ദ്രിയൻ, അതീന്ദ്രിയം, അങ്ങനെ തുടങ്ങിയാൽ അനാദി, അനുരുദ്ധം, കാമം, കാലം, കുലം, മോഹം, മേഘം, മോക്ഷം, മുക്തി, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം, ഋഷഭം, നാരി, യുഗ്മം, യുഗം, യാഗം, യോഗം, യജ്ഞം, ഭക്തി, വൃത്തി, പ്രവൃത്തി, വ്രതം, തിഥി, പരിസ്ഥിതി, ത്രിലോകം, ത്രികാലം, ത്രിഗുണം, വിശ്രുതം, ശാന്തം, ശബ്ദം, ബന്ധം, ഭാഷ്യം, പുരാണം, പോഷണം, പുഷ്പം, ശേഷം, വിശേഷം, അഹിംസ, അമൃതം, സുകൃതം, സുദർശനം, പ്രസാദം, സുപ്രഭാതം, ഹാസം, പ്രതീക്ഷ, ജീവനാംശം, സർവാശ്രയം എന്ന് തുടങ്ങി അങ്ങനെ പരമ്പര നീണ്ടു പോകുന്നതാണ്. ഇതെല്ലാം വിഷ്ണുവിന്റെ സഹസ്രനാമങ്ങളുടെ ഭാഗവുമാണ്. അപ്പോൾ ഇതെല്ലാം വരവർണ്ണനകളാണ്. ഇങ്ങനെയുള്ള മുഴുവൻ ജീവനാംശവും തരുന്ന
ഈ വരവർണ്ണനകളെല്ലാം മനസ്സിലാക്കണമെങ്കിൽ എളുപ്പമല്ലല്ലോ സന്തോഷ്. അങ്ങിപ്പോ അത് വളരെ ലഘുവായിട്ട് പറഞ്ഞു.
അതിനകത്തൊരു ചൊല്ല് ഉണ്ട്, വരം തരും തരു തരാതരം തരും വരം തരം തരം നിരന്തരം. നിരന്തരമായിട്ട് വരത്തെ തന്നുകൊണ്ടിരിക്കുന്ന ഈ പിതൃസ്ഥാനീയനായിരിക്കുന്ന വൃക്ഷലോകത്തിന്റെ, ആ വൈഷ്ണവ ലോകത്തിന്റെ അവതാരമായിരിക്കുന്ന ജ്ഞാനിയായിട്ടുള്ള പുരുഷൻ ലക്ഷ്മി ലോകത്തിന്, മാതൃലോകത്തിന് ഈ വിഷുവം എന്ന് പറയുന്ന ആ ദിവസം, ആ പ്രഥമ മുഹൂർത്തത്തിലെ ജീവനാംശത്തെ നൽകുന്നു, കൈനീട്ടമായി നൽകുന്നു, നേട്ടമായി ഭക്ത്യ മാതൃലോകം സ്വീകരിക്കുന്നു. അപ്പോ അവിടെ എങ്ങനെയാണ് വൈഷ്ണവ ശക്തിക്ക് ഒരു സാധ്യത എന്ന് മനസ്സിലായില്ലേ?